ഹലോ ഫാം, എന്നുണ്ട് വിശേഷം? ചീഫ് ഓഫ് വാറിൻ്റെ നാലാം അധ്യായം തുടങ്ങുന്നത് ഒരു മരണത്തിൽ നിന്നാണ്. ആരായിരിക്കും? ഹവായി രാജാവ്. ആറ് ദേശങ്ങളുള്ള ഹവായി രാജ്യത്തെ കാവു ദേശത്തായി നിൽപ്പുള്ള വളരെ പ്രായം ചെന്ന രാജാവിനെ നമ്മൾ കണ്ടിരുന്നു. ഒടുവിൽ ഇപ്പോൾ അദ്ദേഹം അനന്തതയിലേക്ക് യാത്രയാവുമ്പോൾ അവിടെ പുതിയൊരു തലവൻ ആ സ്ഥാനം അലങ്കരിക്കാൻ പോവുകയാണ്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ രാജാവിൻ്റെ മകനും കൂടിയായ കൗവ തന്നെ പുതിയ രാജാവാകുമ്പോൾ അവിടെ ഉത്ഭവിക്കുന്ന രൂക്ഷമായ പ്രശ്നങ്ങൾ, യുദ്ധത്തിൻ്റെ നിയന്ത്രണവും ചുമതലയും ഒക്കെ മരിക്കുന്നതിന് മുന്നേയുള്ള രാജാവിൻ്റെ ഇച്ഛയനുസരിച്ച് മന്ത്രിമാർ കാമഹയെ ഏൽപ്പിക്കുമ്പോൾ ഇതോടെ അവർ വിശ്വസിക്കുന്ന യുദ്ധദേവതയുടെ മേലുള്ള അധികാരം കാമഹയിലേക്ക് എത്തുന്നത് തീർച്ചയായും കൗവയ്ക്ക് ഉൾക്കൊള്ളാനാവില്ല. അയാൾ എടുത്തടിച്ച പോലെ തന്നെ എതിർക്കുന്നു. കാമഹ തൻ്റെ ജന്മാവകാശം തട്ടിയെടുക്കാൻ പോവുകയാണെന്നൊക്കെ രോഷം കൊള്ളുന്നത് എന്നാൽ മറുകക്ഷിക്ക് വിലകൽപ്പിക്കാനാകില്ല. രാജാവ് പറഞ്ഞ സ്ഥാനം ഏറ്റെടുക്കുക തന്നെയാണ് നാടിന് നല്ലതെന്ന ധാരണയിൽ നിൽക്കുവാണ് കാമഹ. ഇവനോട് കൗവയ്ക്ക് നല്ല അസൂയയും ദേഷ്യവുമുണ്ട്. നല്ല രീതിയിൽ ജനിച്ചവനല്ലെന്നും ഇതിനൊന്നും ഒരു യോഗ്യതയുമില്ലെന്നാണ് അയാളുടെ വിചാരം. കൗവ ജനങ്ങളും ചീഫ്സും എല്ലാം നോക്കി നിൽക്കെ ഈ വേളയിൽ ഒരു കാര്യം ചെയ്യുവാണ്. സ്വന്തം മുഖത്തിടിച്ചിടിച്ച് ഒരണപ്പല്ലിളക്കിയെടുത്തിട്ട് അവിടെ നിൽക്കുന്ന എല്ലാവരോടുമായി ഇത് ഉയർത്തിക്കാട്ടി തൻ്റെ കസിനെതിരെയുള്ള പോരാട്ടത്തിന് പ്രഖ്യാപനം നടത്തുന്നു. രാജാവിൻ്റെ ഇച്ഛയ്ക്കെതിരെ പ്രവർത്തിക്കുന്നത് ചീഫുകൾക്ക് ഒത്തുപോകാൻ കഴിയുന്ന ഒന്നല്ല. മോക്കു ഉൾപ്പെടെയുള്ളവരിൽ കവയുടെ എതിർപ്പുണ്ടാകാൻ ഇപ്പോൾ നടന്നത് തന്നെ ഒരു കാരണമായിട്ടുണ്ട്. ഹവായൻ രാജാവിൻ്റെ മരണവാർത്ത നിലവിൽ ഒവാഹു രാജ്യം കീഴടക്കി നിൽക്കുന്ന കഹക്കിലിയുടെ ചെവിയിൽ എത്തുന്നതും യുദ്ധമേധാവികളെ കൂട്ടി ചൂടാറും മുന്നേ തന്നെ ഹവായിലേക്ക് യുദ്ധത്തിനൊരുങ്ങാൻ ആഹ്വാനം ചെയ്യുന്നു. കാരണം ഇതൊരു നല്ല തക്കമാണ്. എന്നാലോ ഗത്യന്തരമില്ലാതെ കഹക്കിലിക്കൊപ്പം നിൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു മാവോയി ചീഫിന് ഇതൊരു നല്ല ബുദ്ധിയല്ല. രാജ്യങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് ഒരു പ്രൊഫസിയുടെ പേരിൽ മറ്റുള്ള സകല രാജപരമ്പരകളെയും നശിപ്പിക്കുന്നത് ഒരിക്കലും ദൈവം കൽപ്പിച്ചിട്ടുള്ള ഒന്നല്ല. ഒവാഹുവിൻ്റെ രാജാവാകേണ്ടിയിരുന്ന ബാലനെ കശാപ്പ് ചെയ്തു, കയനെ നഷ്ടമായി. വംശപാരമ്പര്യത്തെ എല്ലാം നശിപ്പിക്കുന്നത് ശരിയല്ലെന്നൊരു അഭ്യർത്ഥന മൗയി ചീഫിൽ നിന്ന് വരുന്നതിലൂടെ കഹക്കലിയുടെ മനസ്സിലിരിപ്പും നമ്മൾ അറിയുവാണ്. ചോര ചീന്താനുള്ള കൊതിയും ആസക്തിയും ജ്വലിക്കുന്ന കഹക്കലിക്ക് സകല പരമ്പരകളെയും ഉന്മൂലനം ചെയ്ത് സകല രാജ്യങ്ങൾക്കും ഒരേ ഒരു രാജാവ് അധികാരി മാത്രമായി തീരണം. അതാണ് പ്രൊഫസിയുടെ അർത്ഥമെന്നും ആ രാജാവും അധികാരവും തൻ്റെ ബ്ലഡ് ലൈനിൽ മാത്രമായിരിക്കണമെന്നും അഹങ്കരിക്കുന്ന കാക്കലിയുടെ പാതയിൽ ഇനിയൊരു വ്യതിചലനം ഉണ്ടാവാൻ പോണേയില്ല താനും. ഇതിനിടയ്ക്ക് നമ്മളൊരു നല്ല കാഴ്ച കണ്ടിരുന്നു, ഒരു മംഗലം. കാമഹിയും കാഹുമാനുവും തമ്മിലുള്ള നിക്കാഹ്. ഈയിടെയായിട്ടൊന്നും തൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിന് വരാത്തതെന്താണെന്ന് ചോദിച്ച് ജോൺ വരുമ്പോൾ അവൾ ഒറ്റയ്ക്കൊരു കുന്നിന് പുറത്തിരിക്കുവാണ്. വേളി കഴിച്ച് കെട്ടിയവൻ പറയുന്നതനുസരിച്ച് ഒതുങ്ങിക്കൂടി കഴിയുന്നതിൽ അവൾക്ക് തീരെ ഇഷ്ടമില്ല. എന്നാൽ ജോൺ അവിടെ ഒരു കാര്യം വിശദീകരിച്ചു കൊടുക്കുന്നു, വിവാഹത്തിലൂടെ മാത്രം ലഭിക്കുന്ന ചില ഫ്രീഡവും അവകാശത്തെക്കുറിച്ചുമൊക്കെ. അതവൾ തിരിച്ചറിയുന്നത് തൻ്റെ ഭർത്താവിനെ വെല്ലുവിളിക്കുന്നതിലൂടെയാണ്. കാമഹ യുദ്ധത്തിനായി തയ്യാറെടുക്കുന്ന വേളയിൽ കാഹുമാനി അവനെ പ്രോത്സാഹിപ്പിച്ച് അഭിപ്രായപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവങ്ങൾ ഒരു വഴിയും കാട്ടിത്തന്നില്ലെന്ന് തോന്നിയാൽ അവിടെ വിഷമിച്ചിരിക്കുന്നതിനേക്കാൾ ഉചിതമാണ് സ്വയം ഒരു തീരുമാനമെടുക്കുന്നത്. ഈ വാക്കുകളുടെ പ്രതിഫലനം എന്ന പോലെ കാമഹ ഒടുവിൽ തൻ്റെ കൂട്ടരോടായി ഒരു ആഹ്വാനം നടത്തുന്നു. നമ്മൾ സ്വന്തം നാട്ടിലെ ആർക്കെതിരെയും പോരാടാൻ പോകുന്നില്ല, എന്നാൽ പ്രതിരോധം നടത്തും. ഒരിക്കലും കൗവയ്ക്ക് നേരെ യുദ്ധത്തിന് പോകില്ല. നമ്മൾക്കെതിരെ അവർ വന്നാൽ നമ്മൾ ശക്തമായി പ്രതികരിക്കുന്നതായിരിക്കും.
ദൈവം നമുക്ക് ഉത്തരം നൽകാതിരുന്നതിന് കാരണം ഞാൻ സ്വയം തീർപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ്. കാമഹയുടെ ഈ വാക്കുകളിൽ തീർച്ചയായും കാവുമനുവിൻ്റെ പങ്ക് ചെറുതൊന്നുമല്ല. ജോൺ പറഞ്ഞ പോലെ വിവാഹത്തിന് ശേഷം ഭർത്താവിന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കാനുള്ള ചില സ്വാതന്ത്ര്യം. കയന പോയി ഒരു വർഷം കഴിയുമ്പോഴും തിരികെ വരുമെന്നുള്ള പ്രതീക്ഷ കുപ്പോയി ഉൾപ്പെടെയുള്ളവർക്ക് ഇല്ലാതില്ല. എന്നാൽ ഈ ഒരു അവസരത്തിൽ കയനയുടെ ത്യാഗം വെറുതെ ആകരുതെന്നും ആ ത്യാഗത്തിൻ്റെ ഫലമായി നമ്മൾ ജീവിക്കണമെന്നും പറയുന്ന ഒരർദ്ധ സഹോദരനായ നാമക്കയ്ക്ക് കുപ്പോയിൽ ഒരു താല്പര്യം ജനിക്കുകയാണ്. അവളും നമക്കയുമായി ഒന്നിക്കുമ്പോൾ ഇനി നമുക്കറിയേണ്ടത് കയനയുടെ വിശേഷങ്ങളും. കിടക്കയിൽ നിന്ന് എണീക്കുന്ന അവൻ ടോണി തനിക്കൊപ്പം ഇല്ലെന്ന് മനസ്സിലാക്കി സംഭോഗ ദ്വീപിലെത്തി തിരക്കുമ്പോൾ വായി പറയുന്നുണ്ട്, അവനെക്കുറിച്ച് വെറുതെ വേവലാതിപ്പെടേണ്ട കാര്യമില്ല, ഇവിടെ എവിടെയൊക്കെ കാണുമെന്ന്. കയനയ്ക്കുള്ളിലാകട്ടെ എന്തോ ഒരു ദുസൂചനയും. വായിക്ക് സ്വന്തം നാട്ടിലേക്ക് തിരികെ പോകാനുള്ള ചിന്തയാണിപ്പോൾ. പണ്ടെപ്പോഴോ ഒരു തോണിയിൽ കയറി നാടുവിട്ടു പോകുന്നതാണ്. കുറേ നാൾ നടുക്കടലിൽ പട്ടിണിയുമായി കഴിഞ്ഞുകൂടി. ഒടുവിൽ ഏതൊരു കപ്പലിൻ്റെ മുന്നിലെത്തി അവർ രക്ഷപ്പെടുത്തിയതിനാൽ ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ടോണിക്ക് എന്ത് പറ്റിയെന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൻ്റെ അവസാനം കണ്ടതാണ്. അവനെ കപ്പിത്താൻ ഇപ്പോൾ ഏതോ ഒരു അടിമക്കൂട്ടിൽ അടച്ചിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ കയന അവിടെ നടന്ന് തിരയുന്നതിലൂടെ ഒരു സംഭവം കാണുന്നു. പാല് കുടിക്കുന്ന കുഞ്ഞു മുതൽ കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ കൂട്ടിലടച്ചിട്ടിരിക്കുന്നു. അടിമകളാക്കപ്പെട്ടവരാണ്. ഇത് കണ്ട് ഉള്ളിലെ ആ റേജ് അങ്ങനെ വന്നു നിൽക്കെ ഒരു വെള്ളക്കാരൻ അവിടുത്തെ മാറിപ്പോകാൻ ചൊറിയുന്നതും ചൊരുക്ക് മൊത്തം അവനിൽ തീർക്കുന്നു. അവിടെ മറ്റുള്ള സംഘം ഇത് കണ്ട് കയനെ വെടിവെച്ചിടാൻ ഓടിക്കുന്നതും അവനോടി ഒളിക്കുന്നു. ഇത് സത്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വായിക്കാണ്. കാരണം പറഞ്ഞ പോലെ തോക്കുകളെല്ലാം സജ്ജമാക്കി തിരികെ നാട്ടിലേക്കെത്തി ചന്ദനത്തടി ട്രേഡ് ചെയ്യാനുള്ള പദ്ധതിക്ക് ഇതൊരു ക്ഷീണമാവുമ്പോൾ, എന്നാൽ കപ്പലിലെ ക്യാപ്റ്റൻ ആ രാത്രി തന്നെ അവിടെ വിടാൻ പോവുകയാണ്. കയന വന്നാലുമില്ലെങ്കിലും അയാൾക്ക് കപ്പലിനും അത് ബാധകമല്ല എന്നറിയിക്കുന്നു. പട്ടാളക്കാരിൽ ചിലർ അവിടെ തലങ്ങും വിലങ്ങും നടന്ന് കയനെ തിരയുന്നെങ്കിലും അവനെത്തുന്നത് വായുടെ കൺമുമ്പിൽ. അവളുടെ മുറിയിലായി ഒളിച്ചിരിക്കുന്ന കണ്ട് അധികം വൈകാതെ തിരികെ കപ്പലിലേക്ക് ചെല്ലാൻ നിർബന്ധിക്കുന്നെങ്കിലും തൻ്റെ സുഹൃത്ത് ടോണിയെ കണ്ടെത്തുകയാണ് അവൻ്റെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം. കയനയ്ക്കിപ്പോൾ ആവശ്യമായിരുന്ന തോക്കുകളെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇനി നാട്ടിൽ പോയി അവന് യുദ്ധത്തിനെതിരെ പോരാടാം. എങ്കിലും തൻ്റെ ഉറ്റ സുഹൃത്തിന് എന്തു പറ്റി, എവിടെയാണെന്നറിയാതെ പോകാൻ ഒട്ടും മനസ്സിലാവാതെ നിൽക്കുന്നത് അവൻ്റെ മനസ്സിൻ്റെ നേരും വിശാലതയും സൂചിപ്പിക്കുന്നു. വായിക്ക് കിട്ടിയ ചില വിവരം വെച്ച് ചിലപ്പോൾ ടോണി അടിമകളെ പാർപ്പിച്ചിരിക്കുന്ന വെയർഹൗസിലായിരിക്കുമെന്നും അവിടെയല്ലെങ്കിൽ പിന്നെ എവിടെയും നോക്കിയിട്ട് കാര്യമില്ലെന്ന് പറയുന്നത് കേട്ട് കയന അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്നു. വായിയോടായി കപ്പലിനോടും കപ്പിത്താനോടും കാത്തു നിൽക്കാൻ പറയണമെന്ന് ഉറച്ച വാക്കുകൾക്ക് ശേഷം രാത്രി നേരം പോക്കിലിരിക്കുന്ന വെള്ളക്കാർക്കിടയിലൂടെ അവർ കാണാതെ ഇപ്പറഞ്ഞ വെയർഹൗസിലേക്ക് എത്തുന്നു. ഒരുതരം നരകതുല്യമായ സ്ഥലം. ഓരോരുത്തരും പട്ടിയെപ്പോലെ വിരസതയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലൂടെ കയന നടക്കുമ്പോൾ വായി ക്യാപ്റ്റനെ വീണ്ടും പോയി കാണുവാണ്. അയാൾ കപ്പൽ അവിടെ നിന്ന് ചലിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലും. കയന തൻ്റെ പ്രശ്നമല്ലെന്ന് നിൽക്കെ വായി പറയുന്നു, അതൊരു പ്രശ്നം തന്നെയാണ്, ചന്ദനത്തടിയുടെ ട്രേഡ് നടക്കണമെങ്കിൽ അവനില്ലാതെ നടക്കാൻ പോണില്ല എന്നറിയിക്കുന്നതിൽ അയാൾ മനസ്സ് മാറുമ്പോൾ വെയർഹൗസിലൂടെ നടന്ന് നടന്ന് കയന എത്തുന്നത് വീണ്ടും മുന്നേ കണ്ടത്തെ പോലെ കുറേ കൂടുകളുടെ മുന്നിലേക്ക്. കൊല്ലാക്കൊല ചെയ്ത് ഓരോ പാവങ്ങളെയും കൂട്ടിലേക്ക് തള്ളുന്ന ഒരു വെള്ളക്കാരനെ കണ്ട് കയന അവനെ തകർക്കുന്നതിൽ നിന്ന് തുടങ്ങി പിന്നീട് അവിടെ വലിയൊരു കോലാഹലം തന്നെ ഉടലെടുക്കുന്നു.
കാരാഗൃഹം തകർത്ത് കുട്ടികളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും രക്ഷപ്പെടുത്തുമ്പോൾ പട്ടാള സംഘം ഓരോന്നായി എത്തി കയൻ അവരെയെല്ലാം വീഴ്ത്തി ഒടുവിൽ ഒരു കൂട്ടിലായി ടോണി അവശനിലയിൽ കണ്ടെത്തുന്നു. അവനെയും പിടിച്ചെടുത്ത് പുറത്തേക്ക് നടക്കുമ്പോൾ ഇന്നേരം ചുറ്റുപാടിൽ ഓടി രക്ഷപ്പെടുകയും രക്ഷപ്പെടാൻ വെള്ളക്കാരെ ആക്രമിക്കുകയും ചെയ്യുന്ന കുറേ മനുഷ്യരും. ഇതിനിടയ്ക്ക് ടോണി ഇങ്ങനെ ആക്കിയ കപ്പിത്താൻ ഇത് കണ്ട് തിരിഞ്ഞോടുമ്പോൾ അങ്ങനെ ലങ്കാദഹനം എന്ന പോലെ സമൂഹദഹനത്തിന് തുടക്കം കുറിച്ച് കയന ടോണിയുമായി കപ്പലിലേക്ക് തിരിച്ചു കയറി അവിടുന്ന് യാത്ര പുറപ്പെടുന്നു. വായും കപ്പലിൽ നിൽക്കുമ്പോൾ ദൂരെ വെയർഹൗസിന് ചുറ്റും തീ പടരുന്നു നോക്കി നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഈ ഒരു യുദ്ധകഥ മറ്റൊരു അധ്യായത്തിലൂടെ തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുന്നു. അപ്പോൾ പുതിയ കാഴ്ചകളുമായി വീണ്ടും കാത്തിരുന്ന് കാണാം.